Hello guys, welcome back to my channel. അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫ്രിഡ്ജ് ബോക്സ് വാങ്ങിച്ചായിരുന്നു ഇന്നലെ പോയിട്ട് ഇന്നലെ പോയിട്ട് ഫ്രിഡ്ജ് ബോക്സ് വാങ്ങിച്ചായിരുന്നു. അപ്പം അത് ഒട്ടിക്കുന്ന ഒരു പരിപാടി കേട്ടോ.
അപ്പോൾ ഗായ്സ്, ഇതാ കേട്ടോ നമ്മുടെ ഫ്രിഡ്ജ് പെട്ടി. നമ്മുടെ അത്യാവശ്യം നീളമുണ്ട്. ഡബിൾ ഡോറിന് വാങ്ങിച്ചത് ഇരുന്നൂറ്റി അമ്പത് രൂപയായി. അതുകൊണ്ട് ഇവിടെയൊക്കെ ഇവിടെ നമ്മൾ ഒട്ടിക്കുന്നില്ല. ഇവിടെ വേണമെങ്കിൽ നമുക്ക് പിന്നെ ഒട്ടിക്കാം, പിന്നെ മീപ്പി എന്തെങ്കിലും ഇടാനൊക്കെ ഒട്ടിക്കാം. പിന്നെ ഇവിടെയൊക്കെ കണ്ട ഓട്ടമുണ്ട് ഗൈസ്. ഇത് അടയ്ക്കണമെങ്കിൽ അടയ്ക്കാം, കുഴപ്പം വേണമെങ്കിൽ അടച്ചാൽ മതി. ഇത് പിന്നെ ആണ്ട് ഇവിടെ ഒരു നല്ലൊരു ഹോളുണ്ട്. ഇത് നമ്മളെങ്ങനെ അടയ്ക്കും എന്നുള്ള ടാസ്ക്കാണ്, നമുക്ക് നോക്കാം. പിന്നെ ഇവിടെ ഉണ്ട്, പിന്നെ ഇവിടെ ഒട്ടിച്ചിട്ടുണ്ട്, നേരത്തെ യൂസ് ചെയ്തതാണ്. പിന്നെ ആണ്ട് ഇവിടെ ഒക്കെ ഉണ്ട്. ഇപ്പം നമ്മൾ ഇന്നലെ പോയി എടുത്തതാണ്, ആക്രിക്കട പോയി എടുത്തത്. അപ്പം നമുക്ക് നോക്കാം. അപ്പം ഇത് ഒട്ടിക്കാമേ, ഒട്ടിച്ചിട്ട് ബാക്കി കാണിക്കാം.
അപ്പോൾ ഗൈസ്, ഇന്നലെയാണ് നമ്മൾ ആ വീഡിയോ എടുത്തത്, അതായത് മറ്റേ ഫ്രിഡ്ജ് ബോക്സ് ഒട്ടിക്കുന്നത്. അത് ഒട്ടിച്ച് കഴിഞ്ഞപ്പം ഇന്നലെ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ഇന്നലെ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ഇപ്പം ഇന്ന് നമ്മൾ വെള്ളം മാറ്റി മീഡിയിടാൻ പോവാം. അപ്പം അത് നിങ്ങളെ കാണിക്കാം. ഗൈസ്, അപ്പോൾ നമ്മളിപ്പം വെള്ളമൊക്കെ നിറച്ചിട്ടിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ ടെമ്പറേച്ചർ കാണിക്കാൻ പറ്റിയിട്ടുണ്ട്, നമ്മൾ കാണിച്ചു തരാം.
ഗൈസ് ആണ്ട് ഇവന്മാരാട്ടോ, അല്ല ഗൈസ് ആണ്ട് ഇവന്മാരാട്ടോ നമ്മുടെ വീട്ടിലെ പുതിയ അതിഥികൾ കേട്ടോ. ഇവന്മാരാണ് ഈ ടാങ്കിന്റെ ഉടമസ്ഥര് കണ്ടോ. ഇനി ഇവന്മാരെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇറക്കണം. നമ്മൾ ടെമ്പറേച്ചർ കാണിക്കാൻ പറ്റിയിട്ടുണ്ട് ഗൈസ്. ഇനി കുറച്ച് കഴിഞ്ഞ് നമുക്ക് ഇറക്കാം. ഈ ബക്കറ്റ് ആയതുകൊണ്ട് അങ്ങനെ ഒഴിക്കുന്നത്. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ എന്തായാലും ഒഴിക്കുക.